സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ താരിഫ് യൂറോപ്യൻ അവർക്ക് എത്ര 10% ഇത്ര ട്രംപ് പുതിയ രീതിയിൽ അതിൻ്റെ ഭീഷണിയുണ്ട്. ഗ്രീൻലാൻഡ് വേണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് സെക്യൂരിറ്റി ഇപ്പോൾ ബെസൻറ്റും പറഞ്ഞിട്ടുണ്ട്. ഡോളർ അതിൻ്റെ ഭാഗമായിട്ട് ഡിപ്പായിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലുള്ള ഒരു 10 രാഷ്ട്രങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ 10% താരിഫ്. പിന്നെ വേറെ ഇറാനിൽ ഭയങ്കരമായ രീതിയിൽ പ്രൊട്ടസ്റ്റ് നടക്കുന്നത്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഡോളറും ഇപ്പോൾ സ്ലിപ്പായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട്, കാരണം ഡോളർ കഴിഞ്ഞ ദിവസമൊക്കെ ഇപ്പോൾ രൂപയൊക്കെ ആയിരുന്നു സ്ലിപ്നെസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഡോളറിനും സ്ലിപ്പ് ആയി വന്നൊക്കെയാണ്. അപ്പോൾ ഗോൾഡ് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രത്യേകിച്ച് ഗ്രീൻലാൻഡ് വേണം, ഗ്രീൻലാൻഡ് വേണം എന്നാണ് ട്രംപ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അതിൻ്റേതായ മിലിറ്ററി അവിടെ കൂട്ടുന്നുണ്ട് ഡെൻമാർക്ക്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചു വന്നിട്ടുണ്ട്. ഈ ഇപ്പോൾ തന്നെ ഭയങ്കരമായി കഴിഞ്ഞ ദിവസമൊക്കെ ഇന്റർനാഷണൽ ലെവലിലൊക്കെ 1% സ്ലിപ്പൊക്കെ വന്നിട്ട് ഡിപ്പൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഭയങ്കരമായ രീതിയിലുള്ള ഉയർച്ചയാണ്. ഇപ്പോൾ 1,05,440 ഈ 1,05,440-നോട് കൂടി 2000-ൻ്റെ മുകളിലൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്രയല്ല, ഇപ്പോൾ ഒരു 1800 രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്.